ഒരു ഭാഗത്ത് നിരന്തര ബോംബിങ്ങും പട്ടിണിയും ആയുധമാക്കിയുള്ള ആക്രമണങ്ങൾ, മറുഭാഗത്ത് നിർബന്ധിത കുടിയൊഴിപ്പിക്കലും ആശുപത്രികളുടെ അടച്ചുപൂട്ടലും. അങ്ങനെ സകല വിധേനയും ഒരു സമൂഹത്തെ ഒന്നടങ്കം ഇല്ലായ്മ ചെയ്യാനുള്ള പരിശ്രമത്തിലാണ് ഇസ്രായേലി ഭരണകൂടം. അതിന്റെ ആക്കം കൂട്ടുന്നതിനായി ഒരു ഉത്തരവ് കൂടി ഇസ്രായേലി ഭരണകൂടം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വടക്കൻ ഗസയിലെ അവസാന ആശുപത്രിയും അടച്ചുപൂട്ടാനാണ് ആ ഉത്തരവ്. അതിലൂടെ വടക്കൻ ഗസയെ മുഴുവനായി കൈപ്പിടിയിൽ ഒതുക്കുകയാണ് സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ലക്ഷ്യം. വിശദാംശങ്ങളിലേക്ക് വരാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അമേരിക്കൻ മാധ്യമം വാൾസ്ട്രീറ്റ് ജേണൽ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. gaza മുനമ്പിന്റെ എഴുപത്തിയഞ്ച് ശതമാനം ഭൂപ്രദേശവും രണ്ടു മാസം കൊണ്ട് പിടിച്ചെടുക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടിരിക്കുന്നുവെന്നായിരുന്നു ആ റിപ്പോർട്ട്. ബാക്കി വരുന്ന ഇരുപത്തിയഞ്ച് ശതമാനം ഏരിയയിലേക്ക് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയാണ് പ്ലാൻ. നിർബന്ധിത കുടിയേറ്റം എന്ന അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനങ്ങൾക്ക് പുറമെ മറ്റൊരു മനുഷ്യത്വ വിരുദ്ധത കൂടിയാണ് ഈ സമീപനം തെളിയിക്കുന്നത്. അത് മനസ്സിലാക്കി തരാൻ ഒരു കണക്ക് കൂടി പറയാം. മുന്നൂറ്റി അറുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്ററുള്ള ഗസയിൽ ഇപ്പോൾ തന്നെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങൾ തിങ്ങിപ്പാർക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയായ ആലപ്പുഴയുടെ വിസ്തീർണം എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി പതിനാല് സ്ക്വയർ കിലോമീറ്ററാണ്. അവിടെ ഇരുപത്തിയൊന്ന് ലക്ഷം മനുഷ്യർ മാത്രമാണ് താമസിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഗസയുടെ ജനസാന്ദ്രത ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെയാണ് വെറും തൊണ്ണൂറ്റിയൊന്ന് ചതുരശ്ര കിലോമീറ്ററിലേക്ക്, അതായത് ബാക്കിയുള്ള ഇരുപത്തിയഞ്ച് ശതമാനം ഏരിയയിലേക്ക് മുഴുവൻ ഗസൻ ജനതയെ മാറ്റിപ്പാർപ്പിക്കാൻ ഇസ്രായേലിന്റെ ശ്രമം നടക്കുന്നത്. ഓപ്പറേഷൻ ഗിഡിയോൺ ചാരിയറ്റ് എന്ന പേരിൽ ഇസ്രായേൽ തങ്ങളുടെ അധിനിവേശ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനു പിന്നാലെ വടക്കൻ gaza മുഴുവനായി ഒഴിപ്പിച്ചെടുക്കാനുള്ള തിരക്കിട്ട പണിയിലാണ് ഇസ്രായേലി സൈന്യം. അതിന്റെ ഭാഗമാണ് വടക്കൻ ഗസയിലെ അൽ ഔദ ആശുപത്രി അടച്ചുപൂട്ടാനുള്ള ഇസ്രായേലിന്റെ ഉത്തരവ്. ആശുപത്രി അധികൃതരുടെ കണക്കനുസരിച്ച് പതിമൂന്ന് രോഗികൾ ഉൾപ്പെടെ തൊണ്ണൂറ്റിയേഴ് ആളുകൾ ഇപ്പോഴും ആശുപത്രിയിലുണ്ട്. അവരെയും ഒഴിപ്പിക്കേണ്ടി വരും. വടക്കൻ ഗസയിലെ അഞ്ചു മേഖലകളിൽ നിന്നുകൂടി ആളുകൾ ഒഴിയണമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഇതുകൂടി വരുന്നത് എന്നതും പ്രസക്തമാണ്. വടക്കൻ ഗസയിലെ മനുഷ്യരെ നിർബന്ധിത കുടിയേറ്റത്തിന് വിധേയരാക്കുക, അനുസരിക്കാത്തവരെ അവിടെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക, ഇവയൊക്കെയാണ് ഇതിനു പിന്നിലെ ഇസ്രായേലിന്റെ ഗൂഢലക്ഷ്യങ്ങളെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പട്ടിണിയെ ആയുധമാക്കുന്ന ഇസ്രായേലിന്റെ മറ്റൊരു ചതിക്കുഴി കൂടി വിശദീകരിക്കാം. മാർച്ച് രണ്ട് മുതൽ ഗസയിലേക്കുള്ള ഭക്ഷ്യസഹായ വിതരണങ്ങൾ ഇസ്രായേൽ തടഞ്ഞിരുന്നു. അങ്ങനെ ഫലസ്തീനികളെ മുഴുവൻ പട്ടിണിക്കിട്ടു. മെയ് പതിമൂന്നിലെ ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം അൻപത്തിയേഴ് കുട്ടികളാണ് പോഷകാഹാരക്കുറവ് മൂലം മരിച്ചത്. ഇസ്രായേൽ കൊന്നു എന്ന് പറയുന്നതാകും ശരി. ഒടുവിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ഉണ്ടായപ്പോൾ ഇസ്രായേൽ ഒരു പ്ലാൻ മുന്നോട്ട് വെച്ചു. അതുവരെ ഭക്ഷണ വിതരണം ചെയ്തിരുന്ന ഐക്യരാഷ്ട്രസഭാ ഏജൻസികൾക്ക് പകരം gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന സംഘടനയ്ക്ക് അതിന്റെ ചുമതല കൈമാറാനായിരുന്നു ഇസ്രായേലിന്റെ പ്ലാൻ. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ സംരംഭമെന്ന ലേബലിലായിരുന്നു ഈ സംഘടനയെ ഇസ്രായേൽ ഭരണകൂടം കെട്ടിയിറക്കിയത്. ഗ്രൂപ്പിന്റെ നേതൃസ്ഥാനത്ത് യു എസ് മുൻ സൈനികരായ ജേക്ക് വുഡിനെയും പ്രതിഷ്ഠിച്ചു. എന്നാൽ അധികം വൈകും മുൻപ് കള്ളി പൊളിഞ്ഞു. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇസ്രായേലിന്റെ വൻ പദ്ധതിയുടെ ഭാഗമായിരുന്നു പെട്ടെന്ന് പൊട്ടിമുളച്ച gaza humanitarian ഫൗണ്ടേഷൻ.
വടക്കൻ ഗസയിൽ നിന്ന് ആളുകളെ കുടിയിറക്കുക കൂടിയായിരുന്നു ഈ സംഘടനയ്ക്ക് മാത്രമായി ഭക്ഷ്യവിതരണം കൈമാറിയതിലൂടെ അവർ ലക്ഷ്യമിട്ടത്. സുരക്ഷിതമായ വിതരണ കേന്ദ്രമായി ഈ സംഘടന നിശ്ചയിച്ചിരിക്കുന്നത് തെക്കൻ ഗസയെയും മധ്യ ഗസയെയും മാത്രമാണ്. അതായത് വടക്കൻ ഗസയിലുള്ളവർക്ക് പോലും ഭക്ഷണം വേണമെങ്കിൽ ഇപ്പറയുന്ന കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ എല്ലാ വഴികളിലൂടെയും ഒരു സമൂഹത്തെ ഒന്നടങ്കം വംശഹത്യയ്ക്കും നിർബന്ധിത കുടിയിറക്കത്തിനും വിധേയമാക്കുകയാണ് ഇസ്രായേൽ. ഒരുപക്ഷെ ലോകത്തിലാദ്യമായി ടെലിവൈസ് ചെയ്യപ്പെടുന്ന വംശഹത്യയാകും ഗസയിലേത്.